Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഖാദി കോട്ടൺ സാരീസ് ആണ് കേട്ടോ. അതിൽ Begampuri സാരി ഉണ്ട്, ബംഗാൾ സ്പെഷ്യൽ ആയിട്ടുള്ള സാരീസാണ് കൂടുതൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് വീഡിയോയിൽ. Begampuri സാരി ഉണ്ട്, മധുബാനി പ്രിന്റ് വന്നിട്ടുള്ള സാരി ഉണ്ട്, Kalamkari പ്രിന്റഡ് സാരീസ് ഉണ്ട്. അത് Bengalcotton സാരീസ് ആണ് നമ്മൾ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഒരു Begampuri സാരിയാണ്. ഇത് ഭയങ്കര ബംഗാളിൽ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് അവരുടെ എന്താ പറയുക ദുർഗാ പൂജയ്ക്കൊക്കെ ഇതിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സാരിയൊക്കെ അവരിങ്ങനെ ഉടുത്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. കഹാനി എന്ന് പറഞ്ഞ മൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ വിദ്യാബാലനൊക്കെ ഉടുത്തിട്ടുണ്ട്. ആ ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സ് സീനിലൊക്കെ ആ ഒരു ടൈപ്പ് ഓഫ് സാരീസ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഫസ്റ്റ് പാറ്റേണുള്ള സാരിയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അത് ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ്. സെയിം സാരി തന്നെ ഞാൻ ഉടുത്തിരിക്കുന്ന, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഇതിൻ്റെ ഒരു ബോർഡർ ചെറുതും ഒരു ബോർഡർ കുറച്ച് വലുതുമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഞൊറിഞ്ഞൊക്കെ ഉടുക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. താഴെ വലിയ ബോർഡറും മേലെ ചെറിയ ബോർഡറും അങ്ങനെ ഉടുക്കും. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ബാക്കി സാരി പ്ലെയിൻ ആണ്, വേറെ ഡിസൈൻസ് ഒന്നുമില്ല. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ്. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴാട്ടോ ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയണേ. അപ്പോൾ നിങ്ങൾക്കിത് ബ്ലാക്ക് ബ്ലൗസായിട്ടും പെയർ ചെയ്യാം, യെല്ലോ ബ്ലൗസായിട്ടും പെയർ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് സാരി വെച്ച് കാണിച്ചു തരാം, എന്നിട്ട് ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലാക്ക് വരുന്നത്, കണ്ടോ? നല്ല ഭംഗിയായിരിക്കും ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഖാദിയിൽ വരുന്നതാണ്. നല്ല സുഖമായിട്ട് ഉടുക്കാൻ പറ്റും കേട്ടോ, കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. ഇത് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വെച്ചിട്ടൊരു ഫോർട്ടി ഫൈവ് റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനിതാ അതിൻ്റെ ഓരോരോ കളർ ചേഞ്ചസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരും എന്ന് പറഞ്ഞില്ലേ, അതിൽ തന്നെ ഇതാ മേലെ ഒരു കളറും താഴെ വേറൊരു ഷെയ്ഡും. ആക്ച്വലി ഇതിന് ഗംഗാ ജമുന ബോർഡർ എന്നും കൂടി പറയാറുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് കോർട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സിനൊക്കെ പറ്റിയ സാരീസും ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ റെഡ് ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഗ്രേ കളർ സോറി ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രേ ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല ഭംഗിയാണ്. അറുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതിൻ്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, റെഡ് ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് കോമ്പിനേഷനിൽ ലൈൻസ് വന്നിട്ട്. ബ്ലൗസ് ഇതാ റണ്ണിങ് ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ, ഈ ഒരു ഷെയ്ഡിൽ.
ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ സാരി. ഇനി ഞാൻ ജസ്റ്റ് കളേഴ്സ് കാണിച്ചു പോവാം. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് കോട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളറാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. സെയിം തന്നെ, ഡിഫറൻസ് ഒന്നുമില്ല. താഴെ ബിഗ് ബോർഡർ, മേലെ വലിയ ബോർഡർ കേട്ടോ. ഞാനിതിൻ്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. സാരി എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നല്ല ഭംഗിയാണ്, പഞ്ഞി പോലത്തെ സാരിയാണ്. നമുക്ക് നല്ല സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം ഈ സമ്മറിലൊക്കെ. ഇനി നമ്മളിപ്പോൾ കണ്ട സാരിയുടെ തന്നെ ഫിഷ് മോട്ടീവിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതിനകത്ത് ഒരു ഫിഷിൻ്റെ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ പോലെ തന്നെ മയൂരി വരുന്നുണ്ട്. അത് നമ്മളുടെ പീകോക്കിൻ്റെ സ്റ്റൈലിലാണ്. ഇപ്പം നമ്മളുടെ കയ്യിൽ ഫിഷിൻ്റെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ സോഫ്റ്റാണ് ഉടുക്കാനായിട്ട് കേട്ടോ. പ്രായമുള്ളവർക്കും എല്ലാവർക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇത് റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ്, അറുന്നൂറ്റി എൺപത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. സെയിം തന്നെ ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ വന്നത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കോടതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കളർ കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയാട്ടോ കളർ കാണാനായിട്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ഇങ്ങനെ ഓവർ ബ്രൈറ്റ്നസ് ഒന്നും ഇല്ലാത്ത ഒരു സെർട്ടിലായിട്ടുള്ള കളറാണ്. നമുക്കിത് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. ഭയങ്കര ഒരു ഫോമൽ ലുക്ക് തരും നമ്മളിത് ഉടുത്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാരിയൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. കാരണം സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ട് ആക്സസറൈസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഇതിൻ്റെ ഓരോന്ന് കളർ ചേഞ്ചസ് ആണ് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് കാണിച്ച് പോവാം. അടുത്ത് കണ്ടതാ ഗ്രീൻ ആൻഡ് ഒരു പിങ്ക് മജന്ത കോമ്പിനേഷനിൽ വരുന്നതാണ്. പതിയെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മേലെ വലിയ ബോർഡർ. ഫുൾ ഓപ്പൺ ചെയ്യണല്ലോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് എഗെയിൻ ഒരു ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. അല്ല അല്ല, ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ഗ്രീൻ ആൻഡ് ഓറഞ്ച് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. എല്ലാം സെയിം പാറ്റേൺ ആണ് കേട്ടോ. അതാ ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യാത്തത്. സാരി ഇതാ ഒരു സൈഡിൽ ചെറിയ ബോർഡറും മറ്റേ സൈഡിൽ ഇതാ വലിയ ബോർഡറുമാണ്. നല്ല ഭംഗിയാണ്. താഴെ ഇങ്ങനെ ഞൊറിഞ്ഞിടുന്ന നമ്മുടെ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുന്ന ഭാഗത്തൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ നല്ലൊരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കേട്ടോ. ആ അടിപൊളി കോമ്പിനേഷനാണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും. അതൊക്കെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉടുത്തിട്ട് പോവാം കേട്ടോ. കാരണം നല്ലൊരു ഈവനിങ് ഒരു റിസപ്ഷനൊക്കെ നമുക്ക് വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഉടുത്തിട്ട് പോകാൻ പറ്റുന്നൊരു സാരിയാണ്. നല്ല ബ്ലാക്ക് ത്രെഡിൽ വരുന്ന സിൽവർ ഓക്സിഡൈസ് ജ്വല്ലറിയുടെ കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി അടുത്തത്, ആ, നേരത്തെ നമ്മൾ ഓറഞ്ച് ആൻഡ് ഗ്രീൻ കണ്ടില്ലേ, അതേപോലെ റെഡ് ആൻഡ് ഗ്രീൻ കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ദാ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അയച്ചു തരാം. ചിലപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എക്സാക്ട് കളർ അറിയണം എന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ, ഫോട്ടോസ് അയച്ചു തരാം. ഇനി അടുത്തത് അതിൻ്റെ ഒരു വാടാമല്ലി ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. അതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ ഇതെല്ലാത്തിലും ദാ അതേപോലെ ടാസൽസും ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. എല്ലാ സാരിയുടെ എൻഡിൽ ഇതേപോലെ, ആ, സാരിയുടെ കളർ കോമ്പിനേഷനിൽ ടാസൽസും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് സാരി കാണാൻ കേട്ടോ. കാണാൻ മാത്രമല്ല, കംഫർട്ട് ഭയങ്കര പ്രധാനമാണ്. നമ്മളിപ്പോൾ, ഏ, ഒരു സാരി ഉടുത്തു, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയാണ്, പക്ഷെ ഉടുത്തിട്ടൊരു ഭംഗിയില്ല, അല്ലെങ്കിൽ ഭംഗിയല്ല, നമുക്കൊരു കംഫർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഉടു-, സാരി ഉടുത്തോണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പൊ ഇപ്പം എല്ലാവരും സാരിയുടെ ഭംഗിനേക്കാളും കൂടുതൽ നമുക്കത് ഒതുങ്ങുമോ അല്ലെങ്കിൽ നമുക്കത് ഉടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കണേ. ആളുകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, നല്ല കാര്യം. നമ്മളുടെ കംഫർട്ടാണ് ഇമ്പോർട്ടൻറ്റ്. ദാ ഇനി അടുത്തത് ഇതാ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ അടുത്തത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല നല്ല കളർ കോമ്പിനേഷനാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി, ആ, നമ്മളുടെ, ആ, Begampuri സാരിയുടെ കളക്ഷൻസ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മളുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇപ്പൊ Trending ആയിട്ടുള്ള ഒരു സാരിയാണ് മധുബനി പ്രിന്റഡ് സാരി എന്ന് പറയുന്നത്. ഇതും, ആ, ബംഗാളിലെ ഒരു ഒത്തന്റിക് ആയിട്ടുള്ള, ആ, അവരുടെ എപ്പോഴും മാനുഫ-, അവരെപ്പോഴും മാനുഫാക്ചർ ചെയ്യുന്ന ഓൾ ടൈം ഡിമാൻഡുള്ളൊരു സാരിയാണ് മധുബനി പ്രിന്റഡ് സാരി എന്ന് പറയുന്നത്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഒരു സാരി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഓക്കെ, സാരിയുടെ ബോഡി വരുന്നത് ദാ ഈ ഒരു, ആ, വാടാമല്ലി ഷെയ്ഡിലാണ്. ഓക്കെ, അതിൻ്റെ പല്ലു വരുന്നത് കോൺട്രാസ്റ്റ് പല്ലുവാണ് വരുന്നത്. ഓക്കെ, ദാ കോൺട്രാസ്റ്റ് പല്ലുവാണ് ഈ സാരിയിൽ വന്നിരിക്കുന്നത്. ഒരു grey colour, grey and ash mixed colour ഒരു കോമ്പിനേഷനിലാണ് പല്ലു വന്നിരിക്കുന്നത്. ബ്ലൗസും വന്നിരിക്കുന്നത്, ആ, കോൺട്രാസ്റ്റ് ആയിട്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നമുക്കിത് ഒരു ഫങ്ഷനും അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ഉടുത്തിട്ട് പോകാവുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്. പിന്നെ അതേപോലെ ഒരു, ആ, കുട്ടി ബോർഡറും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വൺ ഇഞ്ച് ബോർഡറും കൊടുത്തിട്ടുണ്ട് സാരിയിൽ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. എനിക്കിപ്പോൾ എല്ലാ സാരിയും ഉടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ ഒരു വീഡിയോയിൽ, അത് കാരണം ഞാൻ ഉടുക്കായിരുന്നു കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. Five double nine plus shipping ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇത് നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ഒരു, ഒരു ഗ്ലേസിങ് ഉണ്ട് നമുക്കിത് കാണുമ്പോഴത്തേക്കും. ഇതിനകത്ത് കണ്ടോ ഫുൾ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ട്രഡീഷണൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ സാരിയിൽ ഫുള്ള്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഇതാ യെല്ലോയിലാണ് കേട്ടോ. ഇപ്പൊ കണ്ട ബോഡി സെയിം കളർ തന്നെ, പല്ലു പോർഷൻ വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇൻഡിവിജ്വൽ പിക്സ് അയച്ചു തരണമെങ്കിൽ ഇൻഡിവിജ്വൽ പിക്സ് അയച്ചു തരാം.
നെക്സ്റ്റ് വരുന്നത് എന്താ ഒരു നല്ല ബ്യൂട്ടിഫുൾ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. എല്ലാം ബ്യൂട്ടിഫുൾ ആണ്, ഈക്വലി ഗുഡാണ് എല്ലാ കളേഴ്സും. ഇത് ഗ്രീനിലും ഒരു യെല്ലോയും വരുന്നതാണ്. ഒരു അതിൽ ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇനി നെക്സ്റ്റ് വരുന്നത്, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീനും ദാ ഒരു ഒരു ക്രീം അല്ലെങ്കിൽ ഒരു antique colour mixed kind of വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കോട്ടൺ, പ്യോർ കോട്ടണിൽ Kalamkari പ്രിന്റ് വന്നിട്ടുള്ള സാരിയാണ്. ഇത് ബ്ലൗസ് പീസിനുള്ളത് ഉണ്ടാവില്ല കേട്ടോ, കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയും ലെങ്ത് വരുന്നില്ല. ദേ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതുണ്ടോ ഡബിൾ എങ്ങനെ ഉണ്ടോ, ഹാഫ് റെഡും ഹാഫ് ഗ്രീൻ, ഹാഫ് അല്ല ചെറിയൊരു റെഡ് പോർഷനും വന്നിട്ടുണ്ട് ഇൻ ബിറ്റ്വീൻ. സാരി തിരിഞ്ഞു പോയെടുത്ത കേട്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാരി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. കലംകാരിയാണ്, ഈ ചൂടുള്ള ടൈമിലൊക്കെ നല്ല സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ സെവൻ ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. നല്ല ഭംഗിയുള്ള സാരിയാണ്, Trending ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഭംഗിയിൽ ഉപരി ഭയങ്കര Trending ആണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ എൻഡിൽ ടാസൽസ് വന്നിട്ടുണ്ട്. ടാസൽസ് അല്ല, പോംപോം വന്നിട്ടുണ്ട് കേട്ടോ എൻഡിൽ, ഈ യെല്ലോ കളർ പോംപോം. ഓക്കെ, നമുക്കിത് നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ അഴിച്ചു കളയാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിൽ തന്നെ കേട്ടോ. ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഉള്ളൂ, അത് അഴിച്ചു കളഞ്ഞാൽ മതി. ഇനി അതിൻ്റെ രണ്ട് കളർ ചേഞ്ച് ആണുള്ളത്. ഒന്ന് ദാ റെഡും ബ്ലാക്കും. ഇപ്പം നമ്മൾ കൂടുതൽ നേരത്തെ കണ്ടത് ഒരു ബ്ലാക്കും റെഡും മിക്സ്ഡ് കോമ്പിനേഷനാണ്. ഇപ്പോൾ ഒരു റെഡ് ആൻഡ് ഡാർക്ക് ബ്ലൂ ആണേ. റെഡ് ആൻഡ് ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഉടുക്കാം. ഇതിപ്പോൾ താഴെ വരുന്ന രീതിയിലോ അല്ലെങ്കിൽ താഴെ മേളിൽ എങ്ങനെ വേണമെങ്കിലും തിരിച്ച് മറിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ഇതിൽ മിക്സ് ഒന്നും വന്നിട്ടില്ല. ഇനി കലംകാരിയിൽ തന്നെ ലാസ്റ്റ് പ്രിൻ്റാണ്, ലാസ്റ്റ് കളർ കോമ്പിനേഷൻ ആണ്. മൂന്ന് കളേഴ്സാണ് കേട്ടോ Kalamkari വന്നിരിക്കണേ. ഇനി അടുത്തതാ ഒരു white and black. Black and വൈറ്റിൽ എപ്പോഴും എവർ ഗ്രീൻ കോംബോ ആണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മൂന്നിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബ്ലൗസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉള്ള റെഡ് ബ്ലാക്ക് വൈറ്റ് ബ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കൂടെ സുഖമായിട്ട് പെയർ ചെയ്യാം. എല്ലാത്തിന്റെ അറ്റത്തും ഇതാ അതേപോലെ പോംപോം കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ റിമൂവ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ കോമ്പിനേഷൻ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.